Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. വെറും 999 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. അതിന് മുന്നേ ഞാൻ ഈ വേറെ ചെയ്ത സെയിം ഐറ്റം അവൈലബിൾ ആണ് കേട്ടോ. 1580 പ്രൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 3XL വരെ സൈസ് ഉണ്ട് ഞാൻ ഈ വെയർ ചെയ്തതിൻ്റെ. ഓക്കെ, അപ്പോൾ ഇന്ന് കാണിക്കുന്നത് പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. XXL, എക്സലും XXലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL size ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇത് ഫിഷ് കട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ക്രഞ്ചിയാണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. 999 ഇതിൻ്റെ പ്രൈസ്. എക്സലും XXലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ശരാരയാണ്. 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. ഇതെല്ലാം ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ടോപ്പിൻ്റെ എൻഡിലൊക്കെ കണ്ടോ, ഫുള്ള് ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ഈ ഒരു ബോട്ടത്തിൻ്റെ എൻഡിലും അതുപോലെ തന്നെയാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡിൽ ത്രെഡ് വർക്കാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത്, സ്റ്റോൺ വർക്കില്ല. ശരാരയാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ആഷ് കളറാണ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. XXലാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റാണ്. ഇതെല്ലാം 999 രൂപക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഓഫർ സെയിലാണ്. ബോട്ടം ഇത് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അതിൻ്റെ തന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നമ്മൾ 1550-ന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ.
നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. Bottom, shawl. Next നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. ഇതിലും നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. XL XXL സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് 1650-ന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ടോപ്പിൻ്റെ എൻഡിൽ കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. 1650 രൂപക്ക് നമ്മൾ സെയിൽ ചെയ്ത ഐറ്റാണ്. ഇതെല്ലാം ലാസ്റ്റ് പീസുകളാണ് കേട്ടോ. ഒറ്റ പീസ് തന്നെ ഉണ്ടാവുള്ളൂ. ആദ്യം ആരാണോ മെസ്സേജ് അയക്കണത് അവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. എക്സലും XXL-ഉം മാത്രമാണ് സൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഈ ഒരു ടാഗിലത്തെ സൈസ് നോക്കിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ഒരു ഡ്രസ്സില്ലേ, ആ ഒരു ഡ്രസ്സിൻ്റെ സൈസ് നോക്കുക. ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, ഒരു കുങ്കുമ കളറില്ലേ, ആ ഒരു ഷെയ്ഡാണ് കേട്ടോ അത്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ പുറത്ത് പോയി എടുക്കുകയാണെങ്കിൽ 2000 എബവ് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. വെറും 999 രൂപക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. Bottom, shawl. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് അന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് വരുന്നവരൊക്കെ. നെക്കിലും സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഇത് പാനൽ കട്ടാണ് വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. 999 രൂപ മാത്രമേ ഉള്ളൂ. ടോപ്പിന് എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. സ്ലീവിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. Bottom, shawl. XL XXL സൈസാണ് കേട്ടോ ഇതിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. പാനൽ കട്ടാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ടോപ്പിൻ്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ വരുന്ന ഐറ്റാണ്.
നെക്സ്റ്റ് നോക്കാം. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈൻ ആണല്ലോ. ഇത്രയും ഹെവി ആയിട്ടുള്ള ഡിസൈനാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നോക്കാം. നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ്. റാണി പിങ്കാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 999 ഇതിന്റെ പ്രൈസ് വരുന്നത്. ഷോളിൽ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ ഇതിൽ കൊടുത്തുള്ളത്. ടോപ്പ് കുറച്ച് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ്. ഷോളിൽ ഫുള്ളായിട്ട് ഒരു സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 1650-ന് സെയിൽ ചെയ്തായിട്ടാണ് നമ്മൾ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. 3 ദിവസം മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം പലാസോ ആണ്. അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഓഫ് വൈറ്റ് കാണിച്ചില്ല, അതിന്റെ സെയിം ഡിസൈൻ ആണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തുള്ളത്. നെക്സ്റ്റ് ബംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള സീക്വൻസ് വർക്കും ത്രെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്.
ബോട്ടം, ഷാൾ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. വെറും 999 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇതും രംഗോളി സിൽക്ക് തന്നെയാണ് കേട്ടോ. മെറ്റീരിയൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. XL, XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. ഈ ഒരു ടോപ്പിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമ്മൾ 1850-ന് സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസിലാണ്, ലാസ്റ്റ് പീസാണ്. ആദ്യം ആരാണോ മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് ഐറ്റം കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ട് ഐറ്റം ഇവിടെ അവൈലബിൾ ആണ് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സൈസും കളറ് മെറ്റീരിയലൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാം. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുക. അപ്പോൾ ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കായിരിക്കും ഐറ്റം കിട്ടുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് രംഗോളി സിൽക്കാണ്. ഫുള്ള് ത്രെഡ് വർക്കാണ്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഇതിൽ കൊടുത്തുള്ളത് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബോട്ടം പലാസോ ആണ്. ഷാളും. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന് ഏത് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. 1550-നും 1650-നൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഐറ്റം മിസ്സാക്കണ്ട. ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിന്റെ കളർ ചേഞ്ചസ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് ഈ ഡിസൈനിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ്. സ്റ്റോൺ വർക്കാണ് കേട്ടോ ഫുള്ളായിട്ട്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ്. 999 മാത്രമേ ഉള്ളൂ.